നമസ്കാരം. ഇന്ന് പറയുവാൻ പോകുന്നത്, നമ്മളെല്ലാവരും അമ്പലത്തിൽ തൊഴാൻ പോകുന്നവരാണ്. അമ്പലത്തിൽ തൊഴാൻ പോകുന്ന സമയത്ത് അവിടുത്തെ തിരുമേനി നമുക്ക് പൂവും പ്രസാദവും പ്രസാദ ഇലയും ഒക്കെ നൽകാറുണ്ട്. ഈ പ്രസാദ ഇല അല്ലെങ്കിൽ പ്രസാദം വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കിക്കേ, അതിൻ്റെ ചിട്ട എന്നോണം ഒന്ന് ചെയ്തു നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിലും സകല ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. ഒരുപാട് പേര് ഈ പ്രസാദവും ഇലയും വീട്ടിൽ കൊണ്ടുവന്ന് ഒരുപാട് തെറ്റുകൾ അല്ലെങ്കിൽ അറിവില്ലായ്മ മൂലമാണ് തെറ്റുകൾ ചെയ്യാറുള്ളത്. അത് നമുക്ക് ദോഷം വിളിച്ചു വരുത്തുന്നതാണ്. ഒരു പക്ഷേ നമ്മൾ ആ ചെയ്ത ക്ഷേത്ര ദർശനത്തിൻ്റെ ഫലം പോലും നമുക്ക് ഇല്ലാതാക്കുന്നതാണ് ഇതുകൊണ്ട് സംഭവിക്കുന്നത്. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. അതുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ ആ ക്ഷേത്ര പ്രസാദ ഇല നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് തീർച്ചയായിട്ടും ഒന്ന് ചെയ്തു നോക്കുക. അതിൻ്റേതായ ഉയർച്ചയും ഐശ്വര്യവും നിങ്ങളുടെ കുടുംബത്തിന് വന്നു ചേരുന്നതാണ്. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന സമയത്ത് നമ്മൾ ആദ്യം ക്ഷേത്രത്തിലേക്ക് ചെന്ന് കയറുന്ന സമയത്ത് പ്രധാന ദേവൻ അല്ലെങ്കിൽ ദേവിയൊക്കെ തൊഴുത ശേഷം നമ്മൾ ചുറ്റമ്പലമെല്ലാം പോയി കണ്ട് പ്രദക്ഷിണം ചെയ്ത് ഉപദേവന്മാരെ എല്ലാം പ്രാർത്ഥിച്ച് അതിനുശേഷം വന്നതിന് ശേഷം വേണം ഈ പ്രസാദവും ഇലയും പ്രസാദ ഇലയും സ്വീകരിക്കാൻ. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലരും ചെയ്യുന്ന ഒരു തെറ്റ് ഞാൻ കാണാറുള്ളത്, ചെന്ന് നേരെ കയറി ചെന്ന് പ്രസാദം സ്വീകരിച്ചിട്ട് പിന്നെയാണ് പ്രദക്ഷിണം ചെയ്യാൻ പോകുന്നത്. ഇത് ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ്. ആദ്യം പ്രദക്ഷിണമൊക്കെ ചെയ്ത് ആ ചൈതന്യമെല്ലാം ഉൾക്കൊണ്ട് വന്ന് വേണം നമ്മൾ പൂർണ്ണമായും ക്ഷേത്രത്തിലെ പ്രസാദം സ്വീകരിക്കാൻ എന്നാണ് പറയുന്നത്. ഏത് പ്രസാദവും ആയിക്കൊള്ളട്ടെ, ഇത് നിർബന്ധമായിട്ടുമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം വരും, ഉപദേവന്മാരെ സന്ദർശിക്കുമ്പോൾ ഉപദേവതാ കോവിലുകളിൽ നമ്മൾ പോകുമ്പോൾ എന്ത് ചെയ്യണം? ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ പ്രധാന ശ്രീകോവിൽ ഒന്ന് കാണും, ചുറ്റമ്പലങ്ങൾ കാണും, ചെറിയ ചെറിയ ഉപദേവതകൾ കാണും. അപ്പോൾ ഉപദേവതകളെ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ പ്രസാദം സ്വീകരിക്കില്ലേ, അത് ദോഷമാണോ എന്ന് സംശയം വരും. ഉപദേവന്മാരെ കാണാൻ പോകുന്ന സമയത്തും നമ്മൾ ഇത് ശ്രദ്ധിക്കണം. കാരണം ഉദാഹരണത്തിന് ഗണപതി ഭഗവാന്റെ അടുത്താണ് നമ്മൾ, ശിവക്ഷേത്രമാണ്, ഗണപതി ഭഗവാൻ അടുത്തുണ്ട്. ആ ഉപദേവതാ പ്രതിഷ്ഠയിലാണ് തൊഴാൻ പോകുന്നത് എന്നിരിക്കട്ടെ. പോകുന്ന സമയത്ത് അവിടെ കരിപ്രസാദം വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഗണപതി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ആ കരിപ്രസാദം എടുത്ത് അണിയുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ്. ആ പ്രദക്ഷിണം പൂർത്തിയാക്കി വന്ന് ശ്രീകോവിലിൽ നിന്ന് പ്രസാദവും, പ്രസാദമില്ലേ, അത് പുഷ്പാഞ്ജലി എന്തും ആയിക്കോട്ടെ, വഴിപാട് എന്തും ആയിക്കോട്ടെ, അവിടുത്തെ തിരുമേനി അല്ലാതെ നമുക്ക് നൽകുന്ന പ്രസാദമായിക്കോട്ടെ, അങ്ങനെ എന്തുമായിക്കോട്ടെ, ആ ചുറ്റമ്പല ദർശനം കഴിഞ്ഞ് വന്ന് വേണം സ്വീകരിക്കാൻ എന്നുള്ളതാണ്. ഇതാണ് സ്വീകരിക്കുമ്പോൾ നിങ്ങൾ പാലിക്കേണ്ട ഒന്നാമത്തെ കാര്യം. ചിലർ ചെയ്യുന്ന തെറ്റ് എന്ന് പറയുന്നത്, ഈ പ്രസാദം വാങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിൽ നിന്ന് കിട്ടുന്ന ചന്ദനമോ കളഭമോ അല്ലെങ്കിൽ സിന്ദൂരമോ എന്തുമായിക്കൊള്ളട്ടെ, അത് അവിടെ നിന്നുകൊണ്ട് തന്നെ ആ ബിംബത്തിൽ നോക്കിക്കൊണ്ട് തിരുനെറ്റിയിൽ അണിയുക എന്നുള്ളതാണ്. ഇത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ആചാര്യന്മാർ പറയുന്നത് നമ്മൾ ഒരിക്കലും ആ ബിംബത്തെ നോക്കിക്കൊണ്ട് ആ പ്രസാദം അണിയരുത് എന്നുള്ളതാണ്. ഒന്നുകിൽ ആ അമ്പലത്തിന്റെ പുറത്തു വന്നതിന് ശേഷം മാത്രം അണിയുക. അതല്ല എന്നുണ്ടെങ്കിൽ ആ ബിംബത്തിൽ നോക്കാതെ അല്പം ഇടതോട്ടോ വലതോട്ടോ മാറി നിന്നുകൊണ്ട് ആ പ്രസാദം അണിയുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. പ്രസാദം അണിഞ്ഞതിന് ശേഷം അമ്പലത്തിൽ കുറച്ചു നേരം ഇരിക്കുന്നതിനോ സമയം ചിലവഴിക്കുന്നതിനോ ഒന്നും യാതൊരു തെറ്റുമില്ല. രണ്ടാമതായി, പ്രസാദം സ്വീകരിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം ആണ് അടുത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ഈ പ്രസാദം അല്ലെങ്കിൽ പ്രസാദ ഇല സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ പ്രസാദ ഇലയുമായി നമ്മൾ വന്ന് കയറേണ്ടത് നമ്മുടെ വീട്ടിലേക്കാണ്. വരുന്ന വഴിക്ക് മറ്റുള്ള വീടുകളിലോ മറ്റുള്ള ഭവനങ്ങളിലോ നമ്മുടെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ പരിചയക്കാരുടെയോ ഒന്നും വീട്ടിലേക്ക് നമ്മൾ ഈ പ്രസാദ ഇലയുമായി ചെന്ന് കയറാൻ പാടില്ല. ഭഗവാന്റെ ചൈതന്യം പേറുന്ന നമ്മൾ കഴിപ്പിച്ച വഴിപാടിന്റെ അല്ലെങ്കിൽ നമ്മൾ ആ പ്രാർത്ഥനയുടെ ഫലമാണ് ആ പ്രസാദം, ആ ചൈതന്യം. ആ ചൈതന്യം തൂളുമ്പോൾ ഭഗവത് സാന്നിധ്യമുള്ള വസ്തു എന്നാണ് പറയുന്നത്. അതുമായി നമ്മുടെ വീട്ടിലേക്ക് വന്നു കയറുന്നതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുണ്ടാകും, നമ്മൾ ഈ മഹാക്ഷേത്രങ്ങളിലൊക്കെ ദൂരെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ, എന്താ അങ്ങയുടെ അഭിപ്രായം എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ മഹാക്ഷേത്രങ്ങളിൽ ഉദാഹരണത്തിന് ഗുരുവായൂർ അല്ലെങ്കിൽ ദൂരെ ഒരു ക്ഷേത്രത്തിൽ പോവുകയാണ്, മൂകാംബിക എന്നുള്ള ക്ഷേത്രത്തിൽ ഏതിലെങ്കിലും നമ്മൾ പോവുകയാണ് എന്നിരിക്കട്ടെ, നമ്മൾ നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് വീട്ടിൽ നിന്നാണ്. ബാക്കി ഇടയ്ക്ക് നമ്മൾ ഹോട്ടലിലോ മറ്റിടത്തോ താമസിക്കാറുണ്ട്, നിൽക്കാറുണ്ട്. അത് ഇടത്താവളങ്ങളാണ്. അത് ഒരിക്കലും നമ്മുടെ ഈ ഫലത്തെ ബാധിക്കുകയില്ല. അത് നമ്മുടെ ദൂരം വെച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ ഇടത്താവളങ്ങൾ മാത്രമാണ്. തിരിച്ച് നമ്മൾ വന്ന് കയറുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയാണ്. എന്നാൽ ഒരു ദൂരയാത്രയ്ക്ക് ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ വരുന്ന വഴിക്ക് നമ്മുടെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ കയറി ഒന്ന് ബന്ധുവിനെ കണ്ടു കളയാം എന്ന് കരുതിയാൽ അതൊരിക്കലും ഇടത്താവളം ആവുകയില്ല. അത് തീർച്ചയായിട്ടും മറ്റൊരു ഭവനമായിട്ട് മാറുകയും ചെയ്യുന്നതാണ്. ഇതാണ് പറഞ്ഞത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിൽ പോയാൽ അമ്പലത്തിൽ നിന്ന് നേരെ വീട്ടിൽ വന്ന് കയറുക. ആ പ്രസാദവുമായിട്ട് വീട്ടിൽ വന്ന് കയറി അത് വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഇനി വീട്ടിൽ വന്നു കയറി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ദേഹശുദ്ധി ഇല്ലാത്തവർക്ക് ഒരു കാരണവശാലും ഈ പ്രസാദം കൊണ്ടുപോയി തൊടിയിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പല അമ്മമാരും മക്കളോടും അല്ലെങ്കിൽ ബന്ധുക്കളോടും ഒക്കെയുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്ന ഒരു തെറ്റാണിത്. ക്ഷേത്രത്തിൽ പോയി പ്രസാദം കൊണ്ടുവന്നു കഴിഞ്ഞാൽ, എല്ലാവരെയും അല്ല പറയുന്നത്, ചിലര് ചെയ്യുന്ന ഒരു തെറ്റാണ് ഈ പ്രസാദം കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് അണിയിച്ചു കൊടുക്കും. ഈ നിൽക്കുന്ന വ്യക്തി കുളിച്ചിട്ടുണ്ടോ, ശുദ്ധിയാണോ, വൃത്തിയുണ്ടോ എന്നൊന്നും നോക്കില്ല. അത് കൊണ്ടുവന്ന് വച്ചിട്ട് അതിന് ശേഷം അവർ കുളിച്ച് ശുദ്ധിയായി വന്നതിന് ശേഷം എടുത്ത് അണിയുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും കേമമാണ്. ഒരിക്കലും ഈ തെറ്റ് നിങ്ങൾ ചെയ്യരുത്. വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ദേഹശുദ്ധിയില്ലാത്ത അണിയാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി പറയുന്ന കാര്യമാണ് എല്ലാവരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കാര്യം. പലരും ചെയ്യുന്ന ഒരു തെറ്റ്, ഈ പ്രസാദം കൊണ്ടുവന്ന് വീട്ടിൽ ഫ്രിഡ്ജിൻ്റെ പുറത്ത്, TV സ്റ്റാൻഡിൻ്റെ പുറത്ത്, ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത്, ബെഡ്റൂമിലെ മേശയുടെ അടിയിൽ അല്ലെങ്കിൽ മേശ പുറത്ത്, ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് വയ്ക്കും. എവിടെയാണ് ഇത് വെക്കേണ്ടത്? ഇത് വയ്ക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഒന്നുകിൽ പൂജാമുറിയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വിളക്ക് വയ്ക്കുന്നിടത്ത്, അവിടെ കൊണ്ടുപോയി വേണം ഈ പ്രസാദവും ഇലയും വയ്ക്കാൻ എന്ന് പറയുന്നത്. ഈ പ്രസാദവും ഇലയും അവിടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം കഴിയുമ്പോൾ, അതായത് ഇന്ന് വെച്ച് നാളെ മറ്റന്നാൾ, അതിൻ്റെ പിറ്റേന്ന്, അതായത് വച്ച് കഴിഞ്ഞ് മൂന്നാം ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് അവിടുന്ന് എടുത്ത് മാറ്റുകയും ചെയ്യണം എന്നുള്ളതാണ് കാരണം. ഈ പ്രസാദവും ഇലയും കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം ഒക്കെ കഴിയുമ്പോൾ ഇലയും പൂക്കളുമൊക്കെ വാടിക്കരിഞ്ഞ് ഉണങ്ങാൻ തുടങ്ങും. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അത് വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വാസ്തുവിൽ പറയുന്നത്. ഈ പ്രസാദവും പൂക്കളുമൊക്കെ ഉണങ്ങിയത് വീട്ടിലിരിക്കുന്നത് വലിയ ദോഷമായിട്ട് വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗുണമെന്ന് കരുതി നമ്മൾ ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന് വയ്ക്കുന്നത് നമുക്ക് തന്നെ നരകമായിട്ട് അല്ലെങ്കിൽ നാശമായിട്ട് വന്നു ചേരുന്നതാണ്. അപ്പോൾ 3 ദിവസം കഴിഞ്ഞാൽ എടുത്ത് മാറ്റുക എന്നുള്ളത്, ഒരു ചെപ്പ് വെച്ചേക്കാം, ഒരു ചെപ്പ് അല്ലെങ്കിൽ 4ഓ 5ഓ ചെപ്പ് വെച്ചേക്കാം. ഒന്നിൽ ചന്ദനം ഇട്ട് വയ്ക്കുക, ഒന്നിൽ സിന്ദൂരം കിട്ടുന്നത് ഇട്ട് വയ്ക്കുക, ഒന്നിൽ മഞ്ഞൾ, അങ്ങനെ ഓരോ പ്രസാദത്തിനും ഓരോ ചെപ്പ് വെച്ച് ആ ചെപ്പിലേക്ക് ചന്ദനവും കുങ്കുമവും ഒക്കെ മാറ്റി ഭസ്മവും ഒക്കെ മാറ്റിയതിന് ശേഷം ബാക്കി വരുന്ന പൂവും ഇലകളും രണ്ട് രീതിയിൽ കളയാം. ഒന്നുകിൽ കത്തിച്ച് കളയാം, അല്ലെങ്കിൽ രണ്ടാമതായി നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് കുഴിച്ചിടാം. ഇത് രണ്ടുമാണ് ചെയ്യാൻ പാടുള്ളത്. കത്തിച്ച് കളയുക എന്ന് പറയുമ്പോൾ വേസ്റ്റിൻ്റെ കൂടെ ഇട്ട് കത്തിക്കുകയല്ല ചെയ്യേണ്ടത്. അതിന് മാത്രമായിട്ട് കർപ്പൂരമോ മറ്റോ കത്തിച്ച് തീ ഉണ്ടാക്കി ആ തീയിലിട്ട് കളയുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ പറയുന്നത് പൂവും മറ്റ് ഈ ഇലയുടെ കാര്യങ്ങളുമാണ്, അല്ലാതെ ചന്ദനമോ കുങ്കുമമോ ഒന്നുമല്ല. അത് നിങ്ങൾക്ക് ഒരു ചെപ്പിലിട്ട് പൂജാമുറിയിൽ തന്നെ വയ്ക്കാം, അല്ലെങ്കിൽ വിളക്ക് വയ്ക്കുന്നിടത്ത് തന്നെ സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് കൊണ്ടുപോയി ആ ഇലയും പൂക്കളും കുഴിച്ചിടുന്നതും ഏറ്റവും നല്ല ഒരു കാര്യമാണ്. ഒരിക്കലും ഇത് നമ്മുടെ വീട്ടിലിരിക്കുന്ന പൂജാമുറിയിലിരിക്കുന്ന ഫോട്ടോകളിലോ അല്ലെങ്കിൽ ദൈവത്തിന്റെ വിഗ്രഹമുണ്ടെങ്കിൽ അതിലോ കൊണ്ടുപോയി ചാർത്തരുത്. കാര്യം ഇത് നേരത്തെ തന്നെ ഒരു ദേവന് സമർപ്പിച്ച് നിർമാല്യമായ വസ്തുവാണ്. അത് നമ്മുടെ വീട്ടിലിരിക്കുന്ന ഫോട്ടോയിലോ വിഗ്രഹത്തിലോ ഒന്നും കൊണ്ടുവന്ന് ചാർത്തരുത്. ചിലർക്കൊരു ശീലമുണ്ട്, ശ്രീകൃഷ്ണ വിഗ്രഹമൊക്കെ വീട്ടിൽ വെച്ച് അതിന്റെ തിരുനെറ്റിയിൽ കൊണ്ടുവന്ന് ഈ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ആ കുങ്കുമമോ പ്രസാദമോ ഒക്കെ ചാർത്തും. അത് ചെയ്യരുത്. അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. വേറെ നിങ്ങൾ ചന്ദനം വാങ്ങി വെച്ച് അണിയിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരുന്നത് അങ്ങനെ കൊണ്ടുവന്ന് ഭഗവത് ചിത്രങ്ങളിൽ ചാർത്തുന്നത് ഉചിതമല്ല. എന്നാൽ വാഹനങ്ങളിൽ ചാർത്തുന്നതിന് യാതൊരു തെറ്റുമില്ല. വാഹനത്തിന് ഒരു തിലകം ഇട്ടു കൊടുക്കാം. അരിപ്പാത്രത്തിൽ കൊണ്ടുവന്ന് പൊട്ടു തൊടുന്നതിന് യാതൊരു തെറ്റുമില്ല. ഏറ്റവും നല്ലതും ഐശ്വര്യവുമാണ്. അതുപോലെ വീടിന്റെ പ്രധാന വാതിലിന്റെ കട്ടളയ്ക്ക് ഇരുവശവും ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദം കുറി തൊടുന്നത് ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ ചെയ്യാം. പക്ഷേ ദേവന്മാരുടെ ചിത്രങ്ങളിൽ, വിഗ്രഹങ്ങളിൽ ഒന്നും ഈ തെറ്റ് ചെയ്യാൻ പാടുള്ളതുമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു ജീവിതം ലഭിക്കട്ടെ. നമസ്കാരം.